ഞങ്ങളിപ്പോൾ പ്രോഗ്രസ് കാർഡ് എല്ലാ വർഷവും പുറത്തിറക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. പ്രകടന പത്രികയിൽ നടത്തിയത് എത്രമാത്രം നടപ്പിലാക്കിയെന്ന് ആത്മപരിശോധന നടത്തി ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ, പത്രമാധ്യമങ്ങളും ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാവുക. പതിനേഴാം തീയതി മുതൽ നമ്മുടെ മുമ്പിൽ വന്ന ആരോപണങ്ങളിൽ എത്ര എണ്ണം ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് ഉന്നയിച്ചവരും ഉന്നയിച്ചത് കുറച്ചുകൂടി ലൗഡ് സ്പീക്കറുടെ ശബ്ദത്തോടെ പ്രസിദ്ധീകരിച്ചവരും ഒരാത്മപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ബാക്കിയുള്ളത് നമുക്ക് ഒരുമിച്ചിരുന്ന് കൂട്ടാം. പതിനെട്ടാം തീയതി നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ എന്തായിരുന്നു ആരോപണം? ഇതൊരു ആഡംബര ബസ്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് സങ്കടമായൊരു കാര്യം, ബന്ധപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ തന്നെയുണ്ട്. അത് വഴിയിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പറഞ്ഞ് ഏറ്റവും നല്ല നേ- ദേശീയ ഹൈവേ പൂർത്തീകരിച്ച സ്ഥലത്തുനിന്ന് നമുക്ക് ഇറങ്ങണം. വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് ഫ്ലാഷ് ന്യൂസ് വന്നില്ലേ, വണ്ടിക്ക് സാങ്കേതിക ആ ആഡംബര ബസ് ആദ്യ ദിവസം തന്നെ കട്ട പുറത്ത് കയറാൻ പോകുന്നു, ഇത് നിൽക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ സ്ഥലം ഒന്ന് കണ്ടിട്ട് തിരിച്ച് ഇതേ വണ്ടിയിൽ തന്നെ കയറി പോകും. ഭാഗ്യത്തിന് വണ്ടിക്കൊക്കെ കേടെപ്പോഴും ഉണ്ടാകാം. ഭാഗ്യത്തിന് അവസാന നിമിഷം വരെ ആ വണ്ടി കേടാവാതെ പോയി. അല്ലെങ്കിൽ കേടായാൽ പിന്നെ അതുകൂടി ഒരു വാർത്തയ്ക്ക് ഇടം വരുത്തുമായിരുന്നു. പിന്നെ ഉന്നയിച്ചത് പൗരപ്രമുഖർ ഏതോ വിധത്തിൽ കാശ് പിരിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. എല്ലായിടങ്ങളിലും അവസാനത്തെ ദിവസം വന്നെത്തിയ പാങ്ങോട് ഊരു മുപ്പത്തി ഉൾപ്പെടെ എല്ലാ ഘട്ടത്തിലും കേരളത്തിൻ്റെ തുടർച്ചയായ പരിച്ഛേദം അതിനകത്തുണ്ടായിരുന്നു. അത് ബോധ്യപ്പെട്ടപ്പോൾ ആ ആരോപണത്തിൽ നിന്ന് പോയി. അങ്ങനെ ആരോപണങ്ങൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുക സാധാരണ നിലയിൽ ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. പക്ഷേ പ്രതിപക്ഷം പറയാൻ ബാക്കി വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്.